ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തുമ്പോൾ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ദീർഘകാല മിസൈൽ പദ്ധതിയുടെ കൃത്യതയും ചോദ്യം ചെയ്യപ്പെടുന്നു. അസോസിയേറ്റഡ് പ്രസ്സുമായി മാത്രം പങ്കുവച്ച വിദഗ്ധരുടെ ഒരു പുതിയ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് ഇസ്രയേലിനെതിരായ ഭാവിയിലെ ഏത് ആക്രമണത്തിലും ടെഹ്റാൻ ഉപയോഗിക്കാനിരുന്ന നൂതന മിസൈലുകളിലൊന്ന് മുമ്പ് കരുതിയിരുന്നതിനേക്കാൾ വളരെ കൃത്യമല്ല എന്നതാണ്. ഏപ്രിൽ ഇസ്രയേലിനെതിരായ ആക്രമണത്തിൽ ഇറാൻ വിക്ഷേപിച്ച നിരവധി ഡ്രോണുകളും മിസൈലുകളും യുഎസ് നേതൃത്വത്തിലുള്ള സഖ്യം വെടിവെച്ചിട്ട് മാസങ്ങൾക്ക് ശേഷമാണ് കണ്ടെത്തുന്നത്. മറ്റ് പ്രൊജക്ടൈലുകൾ വിക്ഷേപണത്തിൽ പരാജയപ്പെട്ടു അല്ലെങ്കിൽ പറക്കുന്നതിനിടെ തകർന്നു. ഇറാന്റെ മിസൈലുകൾക്ക് കൃത്യത കുറവായിരുന്നു. James Martin Center for Non Proliferation സ്റ്റഡീസിന്റെ വിശകലന വിദഗ്ധർ നെഗേവ് മരുഭൂമിയിലെ ജെറുസലേമിന് 65 കിലോമീറ്റർ തെക്ക് നെവാറ്റീം എയർബേസിൽ ഇറാൻ നടത്തിയ ആക്രമണം പരിശോധിച്ചു. ഉത്തര കൊറിയൻ രൂപകൽപ്പനയിൽ നിർമ്മിച്ച ഷഹാബ് 3 മിസൈലിന്റെ വകഭേദമായ ഇറാൻ തങ്ങളുടെ ഇമാദ് മിസൈൽ ഉപയോഗിച്ചതായി അവർ വിശ്വസിക്കുന്നു. 10 മീറ്റർ കൃത്യതയോടെ 750 കിലോഗ്രാം പേലോഡ് 1700 കിലോമീറ്റർ വഹിക്കാൻ ഇമാദിന് കഴിയും. ഇതൊരു പുതിയ നോസ് കോൺ ഡിസൈൻ ഉപയോഗിക്കുന്നു. ഇത് യഥാർത്ഥ ഷഹാബ് 3-ൽ നിന്ന് വ്യത്യസ്തമാണ്. മാറിയ രൂപകൽപ്പന ഒരു ലക്ഷ്യത്തിനു മുകളിൽ ഉയരത്തിൽ പൊട്ടിത്തെറിക്കുന്നത് വാർഹെഡിന് സാധ്യമാക്കിയേക്കാം. ഇത് എയർ ബേസ്ഡ് കെമിക്കൽ, ബയോളജിക്കൽ അല്ലെങ്കിൽ ആണവായുധം പൊട്ടിത്തെറിക്കുന്നതിനും ന്യൂക്ലിയർ വൈദ്യുത കാന്തിക പൾസ് ആക്രമണത്തിനും കൂടുതൽ അനുയോജ്യമാക്കുന്നു. 2015 October 11 brigadier general Hossein Dehghan missile അവതരിപ്പിച്ചു. ഇമാദിൽ കൂടുതൽ നൂതന മാർഗനിർദ്ദേശവും നിയന്ത്രണ സംവിധാനവുമുള്ള ഒരു പുതിയതായി രൂപകൽപ്പന ചെയ്ത റീ എൻട്രി വാഹനം അവതരിപ്പിക്കുന്നുണ്ട്. ഷഹാബ് 3-ന്റെ മറ്റൊരു വകഭേദമായി കാണപ്പെടുന്ന മിസൈൽ 2016-ൽ സായുധ സേനയ്ക്ക് കൈമാറുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. Iran Israeli F-35I fighter jet ഹാങ്ങറുകളെ ലക്ഷ്യം വെച്ചതായി കരുതി ജെയിംസ് മാർട്ടിൻ വിശകലന വിദഗ്ധർ ഹാങ്കറുകളും മിസൈലുകളുടെ സ്വാധീന മേഖലകളും തമ്മിലുള്ള ദൂരവും അളന്നു. മിസൈലുകൾ പതിച്ച സ്ഥലത്തിന്റെ 50% ഉൾക്കൊള്ളുന്ന ഒരു സർക്കിളിന്റെ ദൂരത്തെ അടിസ്ഥാനമാക്കി ആയുധത്തിന്റെ കൃത്യത നിർണ്ണയിക്കാൻ വിദഗ്ധർ ഉപയോഗിക്കുന്ന ഒരു അളവുകോലാണ് വൃത്താകൃതിയിലുള്ള പിശകിന് ഇത് ശരാശരി 1.2 കിലോമീറ്ററാണ് നൽകിയത്. ഇറാൻ മിസൈലുകളുടെ 50% വിക്ഷേപണത്തിൽ പരാജയപ്പെടുകയോ ലക്ഷ്യത്തിലെത്തുന്നതിന് മുമ്പ് തകരുകയോ ചെയ്തതായി അവർ വിലയിരുത്തുകയും ചെയ്യുന്നു. അത് ഇറാന്റെ മിസൈൽ ആയുധ ശേഖരത്തിന്റെ കഴിവുകളെക്കുറിച്ച് കൂടുതൽ സംശയങ്ങൾ ഉയർത്തുന്നുമുണ്ട്. ഇറാൻ ഇസ്രയേലുമായി അതിർത്തി പങ്കിടുന്നില്ല. പക്ഷേ രണ്ടു രാജ്യങ്ങളും ഏകദേശം 1000 കിലോമീറ്റർ അകലെയാണ് ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ. അത് ഏത് നേരിട്ടുള്ള സൈനിക ആക്രമണത്തിലും ഇറാന്റെ മിസൈൽ പദ്ധതിയെ സുപ്രധാനമാക്കുന്നുമുണ്ട്. ദൂരം കൂടുന്തോറും മിസൈലിന്റെ മാർഗനിർദ്ദേശ സംവിധാനത്തിൽ ചെറിയ പിഴവുകളും കാറ്റിന്റെയും മറ്റ് കാലാവസ്ഥയുടെയും പ്രത്യാഘാതങ്ങൾ വർദ്ധിപ്പിക്കുന്നുമുണ്ട്. ഇതെല്ലാം ഇറാന്റെ മിസൈലിന്റെ കൃത്യതയെ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഏപ്രിൽ ഇറാന്റെ മോശം പ്രകടനവും ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി ലക്ഷ്യമിട്ടുള്ള വർഷങ്ങളോളം നീണ്ടുനിന്ന അട്ടിമറി പ്രചാരണങ്ങളും ആ ദൂരത്തിലുള്ള ലക്ഷ്യങ്ങളെ കൃത്യമായി ആക്രമിക്കാൻ കഴിയുമോ എന്ന ചോദ്യം ഉയർത്തുന്നുമുണ്ട്. ഇസ്രയേലിന്റെ പ്രതിരോധം മറികടക്കാൻ ഇറാൻ സഖ്യകക്ഷികളായ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതി വിമതർ തുടങ്ങിയ തീവ്രവാദ സംഘടനകളുടെ സഹായം തേടാനും കഴിയും. ഓഗസ്റ്റ് 25-ന് ഇസ്രയേലും ഹിസ്ബുള്ളയും ശക്തമായ വെടിവെപ്പ് നടത്തി. അതേസമയം ആണവായുധം നിർമ്മിക്കാനുള്ള സാധ്യതയെക്കുറിച്ച് ഇറാൻ ഭീഷണിപ്പെടുത്തുന്നത് തുടരുകയുമാണ്. News desk, Keralakaumudi.